സ്കൂളുകളിലൊക്കെ ഇപ്പോൾ പകർച്ചപ്പനി പടരുകയാണ്. ഇപ്പോൾ ഇൻഫ്ലുവൻസ എയുടെ ഔട്ട് ബ്രേക്ക് ആണ് കേരളത്തിലുള്ളത്. അപ്പോൾ സ്കൂളുകളിലെ കുട്ടികൾക്കൊക്കെ പനിയാണ്. ഇപ്പോൾ മുതിർന്നവർക്കാണെങ്കിലും പനി കാരണം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പോൾ ചിലവർക്ക് തലച്ചോറിൽ ഇൻഫെക്ഷൻ വന്ന് എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുന്നു, അഡ്മിറ്റ് ചെയ്യുന്നു, ചിലവർക്ക് വൈറൽ ന്യൂമോണിയ വരുന്നു. അപ്പോൾ ഈ ഇൻഫ്ലുവൻസ എയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ? അതിതീവ്രമായ പനി, തലവേദന, ഛർദി, ചുമ, ചില കുട്ടികളിൽ ശ്വാസം മുട്ട് വരെ വരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സാഹചര്യത്തിൽ മൂന്ന് ദിവസത്തിലധികം കുട്ടികൾക്ക് പനി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച് ഇത് ഫ്ലൂ ആണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി ഫ്ലൂ ആണെങ്കിൽ രോഗതീവ്രത അനുസരിച്ച് ഡോക്ടർ നിങ്ങൾക്ക് മരുന്ന് തന്നായിരിക്കും. കാരണം ഈ കൊറോണ വൈറസ് പോലെ മരുന്നില്ലാത്തൊരു കണ്ടീഷനല്ല, ഇൻഫ്ലുവൻസയ്ക്ക് മരുന്നുണ്ട്. അതുപോലെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഈ ഫ്ലൂ വൈറസിനെതിരെ ഒരു ഫ്ലൂ ഇൻഫ്ലുവൻസ വാക്സിൻ ഉണ്ട്. ഇപ്പം എല്ലാ വർഷവും എടുക്കേണ്ട ഒരു വാക്സിനാണ്. ഇപ്പം എല്ലാ രക്ഷിതാക്കളും ഫ്ലൂവിനെതിരെ വാക്സിൻ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങളെ പീഡിയാട്രീഷ്യനോട് ഇതിനെപ്പറ്റി കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കുട്ടികളെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുട്ടിക്ക് പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് ദിവസമെങ്കിലും കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. അതുപോലെ മാസ്ക് ധരിക്കാൻ അവരെ പഠിപ്പിക്കുക, നന്നായിട്ട് സോപ്പിട്ട് കൈ കഴുകാൻ പഠിപ്പിക്കുക. അതുപോലെ സാമൂഹിക അകലമൊന്നും പാലിക്കാൻ അവർക്ക് സാ-, സാധ്യതയില്ല, അല്ലേ? അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ, അപ്പൊ നമുക്കൊരു സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പൊ പനി പടരുന്നു, ഇൻഫ്ലുവൻസ ഔട്ട് ബ്രേക്ക് ആണെന്നുള്ള കാര്യം ഡിസ്കഷൻസ് ഒന്നുമില്ല. അപ്പൊ ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളിലേക്കും നിങ്ങൾ ഇന്ന് തന്നെ ഷെയർ ചെയ്യുക.